ഹായ് മുത്തുമണി, എന്താ പാട്, സുഖല്ലേ? ഇപ്പോൾ നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല പൊടിക്കാറ്റുണ്ട് കേട്ടോ. അതാണ് ചെറിയൊരു ബ്ലർ പോലെ തോന്നുന്നത് നിങ്ങൾക്ക്. കാരണം നല്ല മഴ വരാനുള്ള ഒരു കോളുണ്ട്. കാരണം ഇതുവരെ നല്ല ചൂടായി നോമാൽ ഇപ്പം നല്ല മഴക്കുള്ള ഒരു സാധ്യത ഉണ്ട്. അപ്പോൾ മിക്കവാറും മഴ പെയ്യും അധികം വൈകാതെ. അപ്പോൾ എൻ്റെ വിഷയം ഇന്ന് നിങ്ങൾക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ഉള്ള വിഷയം കേട്ടോ. നിങ്ങളെല്ലാവരും ഭയങ്കര ഒരു താല്പര്യം കാണിക്കാൻ പോകുന്നൊരു വിഷയം കൂടിയാണ്. മമ്മൂക്കാണോ ലാലേട്ടനാണോ കൂടുതൽ ഫാൻസ് പവർ? അതാണ് സംഭവം. അത് ഈ വീഡിയോ ചെയ്യാൻ കാരണം എനിക്ക് ഞാൻ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ ഓരോരുത്തർക്ക് ഷെയർ ചെയ്തപ്പോൾ ഒരുത്തൻ ഒരാൾ ഇങ്ങനെ ഒരാൾ ഇങ്ങനെ എനിക്ക് മെസ്സേജ് ഇട്ടു, ബ്രോ നിങ്ങളിങ്ങനെ വീഡിയോ ചെയ്യണ്ട, ഏറ്റവും കൂടുതൽ നിങ്ങൾ ചെയ്യുന്ന മമ്മൂക്കയുടെ വീഡിയോസുമാണ്. ഏ അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ചെയ്യുമ്പോൾ ഏ ഏറ്റവും കൂടുതൽ ഏത് ഫാൻസാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യണത് തോന്നുന്നുണ്ട്, നിങ്ങൾക്ക് ആരാണ് തോന്നുന്നത് വെച്ചാൽ ഞാൻ പറഞ്ഞു ഇന്ന ആളാണ്, ഞാൻ ആളെ പറയില്ല, ഇന്ന ആളുടെ വീഡിയോസാണ് എനിക്ക് കൂടുതൽ റീച്ച് കിട്ടുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞ് ഈ പറഞ്ഞ ആൾ നേരെ ഓപ്പോസിറ്റുള്ള ഒരു ഫാൻസിൻ്റെ ഒരു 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 വ്യക്തിയും കൂടിയാണ്. അപ്പോൾ എന്നോട് പുള്ളി ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ മമ്മൂക്കയെയും ലാലേട്ടനെയും പറ്റിയിട്ട് അവരുടെ ഒരു ഫാൻസ് പവർ, അവരുടെ ഒരു ജനസമ്മിതി, അതിനെക്കുറിച്ച് നിങ്ങളൊരു വീഡിയോ ചെയ്യും. എന്നിട്ട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കമൻസിൽ വരുന്നത് ആരാണ്, മമ്മൂക്കാണോ ലാലേട്ടനാണോ ഏറ്റവും കൂടുതൽ വരുന്ന ഷെയറും കമൻറ്റൊക്കെ ആരതാ നിങ്ങൾ നോക്കി, ഇതിന് ശേഷം നിങ്ങൾ പറ മമ്മൂക്കാണോ ലാലേട്ടനാണോ കൂടുതൽ പറ. ഞാൻ പറഞ്ഞു രണ്ട് പേർക്കും രണ്ട് പേർക്കും ഇപ്പം നമ്മളൊരാൾ കമൻ്റ് ഇട്ടോ ഷെയർ ഇട്ടോണ്ടൊന്നും ഇവരെ ഫാൻസ് പവറോ മറ്റുള്ളൊന്നും നമുക്കത് വിലയിരുത്താൻ പറ്റില്ല. എങ്കിൽ കൂടി ഞാൻ അവരോട് പറഞ്ഞ് ആളോട് പറഞ്ഞ് മമ്മൂക്ക ചെയ്യുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ മോഹൻ ലാലേട്ടന് ചെയ്യാൻ പറ്റില്ല, എന്നാൽ ലാലേട്ടൻ ചെയ്യുന്ന ചില കാര്യങ്ങൾ മമ്മൂക്കക്കും പറ്റില്ല. രണ്ട് പേർക്കും അവരുടേതായ കാര്യങ്ങളുണ്ട്. ഇപ്പം മമ്മൂക്ക സംസാരിക്കുന്ന പോലെ പല ലാംഗ്വേജും അല്ലെങ്കിൽ പല നമ്മുടെ കേരളത്തിലെ പല വൈവിധ്യമാർന്ന ഭാഷയൊന്നും ലാലേട്ടന് ഒരിക്കലും ചെയ്യാൻ കഴിയില്ല, നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യം. അതുപോലെ പല വേഷപ്പകർച്ചകൾ അതൊക്കെ മമ്മൂക്കക്ക് മാത്രമായിട്ടുള്ള ഒരു സംഭവമാണ്. ലാലേട്ടനാണെങ്കിൽ നല്ല ഡാൻസ് കളിക്കും, കുഴപ്പമില്ലാതെ പാട്ട് പാടും. പാട്ടൊന്നും എനിക്ക് വലിയൊരു താല്പര്യമില്ല എങ്കിൽ കൂടി പുള്ളിയുടെ പാട്ടിനോട് വലിയൊരു ഇതില്ല, കുഴപ്പമില്ല എന്ന് മാത്രം പറയാം. പക്ഷെ ഡാൻസ് പുള്ളി ഒന്നൊന്നര, അതുപോലെ ഫൈറ്റ്, ഇതൊക്കെ ആൾ നല്ല എന്താ പറയുക ഒരു ഒന്നൊന്നര. അതുപോലെ പുള്ളിയുടെ ഒരു ആക്ടിങ്ങൊക്കെ നല്ല രസമാണ്, കുഴപ്പമൊന്നുമില്ല. അവർക്ക് രണ്ട് പേർക്കും അവരുടേതായ കഴിവുകളും ചെറുതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ് എനിക്ക് തോന്നി ഇന്നിപ്പോൾ ഈ നമ്മളെ ആൾ പറഞ്ഞതുകൊണ്ട് ഇന്ന് ഇതിന് ഒരു വീഡിയോ ചെയ്യാം, നോക്കാലോ ആരാണ് കൂടുതൽ സപ്പോർട്ട് കിട്ട തരുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ്സ് ആരുടെ വരുന്നത്, ഏറ്റവും കൂടുതൽ ഏത് ഭാഗത്തേക്ക് ഷെയർ പോകുന്നത്, അപ്പോൾ നോക്കാലോ എന്നുള്ള കരുതിയിൽ ഒരു രീതിയിൽ ഞാൻ രാവിലെ തന്നെ ഒരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ മാക്സിമം നിങ്ങൾ കമൻറ്റ് ചെയ്യുക, മമ്മൂക്കാണോ ലാലേട്ടനാണോ ഏറ്റവും കൂടുതൽ ഫാൻസ് പവർ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മാത്രമല്ല നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നോക്കും ആർക്കാണ് ലാൽ. കാരണം എനിക്കവരെ രണ്ടാളെ വീഡിയോസ് ഞാൻ ചാനലിൽ ഇടാറുണ്ട്, അവർ ഷോർട്സ് ഇടാറുണ്ട്. ഈ രണ്ട് പേരുടെ വീഡിയോസിനും എനിക്ക് അത്യാവശ്യം നല്ല റീച്ച് കിട്ടാറുണ്ട്. അപ്പോൾ എനിക്കൊരു കറക്റ്റ് ഇത് പറയാൻ പറ്റില്ല, എങ്കിൽ കൂടി എനിക്ക് മമ്മൂക്കയുടെ വീഡിയോസ് വരുമ്പോൾ കുറച്ച് റീച്ച് കൂടുതൽ കിട്ടിയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ ലാലേട്ടനും കുഴപ്പമില്ലാതെ റീച്ച് കിട്ടിയ വീഡിയോസും ഉണ്ട് അതിന് എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്, ഞാൻ വിചാരിക്കാതെ റീച്ച് ആയത്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു കറക്റ്റ് പറയില്ല, അറിയാൻ പറ്റില്ല. അപ്പോൾ എന്നാൽ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളെ കമൻസിൽ നിങ്ങൾ അറിയിക്കുക, ഇക്കക്കാണോ ലാലേട്ടനാണോ ഏറ്റവും കൂടുതൽ സപ്പോർട്ട്. ഓക്കെ, അപ്പോൾ അത്രയുള്ള വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക. ഓക്കെ.